കുറച്ചു കാലമായി സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാണ് നടൻ dileep ഇന്റെ മകൾ Meenakshi dileep. അടുത്തിടെയാണ് Meenakshi M B B S പഠനം പൂർത്തിയാക്കിയത്. നടൻ dileep തന്നെയാണ് മകൾ എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ച കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. കാവ്യ മാധവനും Meenakshi ക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ manju warrier മകളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ അന്ന് ചോദിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ മഞ്ജു Meenakshi യെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിരുന്നു. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. Meenakshi യും മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അൺഫോളോ ചെയ്യുകയായിരുന്നു. dileep ഉം മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം Meenakshi dileep ഇനൊപ്പമാണ് താമസം. ഇപ്പോൾ Meenakshi ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് ആരാധകർക്കിടയിൽ വൈറലാവുന്നത്. നടി കാവ്യ മാധവന്റെ ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റോറാണ് ലക്ഷ്യ. കാവ്യ മാധവന്റെ ലക്ഷ്യയുടെ മോഡലായാണ് Meenakshi ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോയ്ക്ക് മഞ്ജു വാര്യറും ലൈക്ക് ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ലൈക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചൂടൻ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുന്നത്. കാവ്യയുടെ സ്ഥാപനത്തിന്റെ മോഡലായി മീനൂട്ടി എത്തിയപ്പോൾ മഞ്ജു അതൊന്നും നോക്കാതെ ലൈക്കടിച്ചല്ലോ എന്നാണ് ആരാധകർ സന്തോഷത്തോടെ പറയുന്നത്. നിരവധി കമൻറ്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ആരാധകർ പറയുന്നു. Meenakshi കുഞ്ഞായിരുന്നപ്പോഴുള്ള ഫോട്ടോകൾ മാത്രമേ മഞ്ജുവിനൊപ്പമുള്ളത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇരുവരും വേർപിരിഞ്ഞ ശേഷമുള്ള യാതൊരുവിധ ഫോട്ടോകളും കാര്യങ്ങളും ഇതുവരെ എവിടെയും പങ്കുവെച്ച് കണ്ടിട്ടില്ല. അതേസമയം കാവ്യ മാധവനുമായിട്ടുള്ള നിരവധി ഫോട്ടോകൾ Meenakshi യും കാവ്യയും അടക്കം പങ്കുവച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ മഞ്ജുവിനൊപ്പമുള്ള മീനൂട്ടിയുടെ ഫോട്ടോകൾ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ആരാധകർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഡാൻസിൽ മഞ്ജുവിനെ പോലെ തന്നെ താല്പര്യമുള്ള Meenakshi ഇടയ്ക്കിടയ്ക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ തന്റെ ഡാൻസ് വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകൻ അൽഫോൻസ് പുത്രന്റെ പങ്കാളി അലീനയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നതും ബാല്യകാല സുഹൃത്തും നാദിർഷയുടെ മകളുമായ ആയിഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനൊപ്പം ചുവടുവെച്ച വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു.